ആണ് കേരളത്തിലെ ഇന്നത്തെ ചർച്ചാ വിഷയം.
ആണല്ലേ
ചിലർക്കൊക്കെ എനിക്ക് എത്ര ആൾക്കാരുടെ ചീത്ത കിട്ടുന്നറിയോ? ചിലരൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് നാട്ടുകാർക്കുള്ളൊരു സ്നേഹേ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ നാടൊരു പ്രത്യേക നാട്.
ഉം.
അപ്പൊ എല്ലാവരും ചിലരൊക്കെ ചോദിച്ചിട്ട് നീ എന്താ കേറുവാടാ മുന്ത ഇങ്ങനെ നിക്കേ പ്രശ്നത്തിലൊക്കെ അങ്ങ് ഇടപെട്ട് കച്ചറ അങ്ങോട്ട് കൂടല്ലേ തുണ തുണിന്നൊക്കെ അങ്ങ് പറഞ്ഞോട് എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചു.
ഉം. ഓ കച്ചറ അയ്യോ
അച്ഛാ, അവർക്ക് സീരിയസ് ആയിട്ട് എടുക്കും. പിന്നെ ഓരോരുത്തരെ പറ്റി ഉള്ളോട്ട് എടുത്തിട്ട് നിങ്ങളെ പറ്റിയൊക്കെ എന്നോട് തർക്കിക്കുക.
അവരുള്ളോട്ട് എടുക്കും. ഉള്ളോട്ട് എടുക്കൂലേ
അപ്പൊ ഞാൻ പറയും ഓരങ്ങനെ ഓരത് അങ്ങനെയാണ്. ഞാൻ പറയും അല്ല ഓരങ്ങനെ ഓരങ്ങനെയാണ്, നമ്മളെക്കാട്ടും ഓരോ നിങ്ങൾക്ക് അറിയുന്ന പോലെ അവർക്ക് നിങ്ങളെ അറിയുന്ന പോലെ.
ആ ഓക്കെ ഓക്കെ
ജനങ്ങൾ അങ്ങോട്ട് സീരിയസ് ആയി.
ചേച്ചി ഇവിടെ നിന്ന് അങ്ങനെ നെഗായിട്ടില്ലല്ലോ അതായത് ആരെയും വെറുപ്പിച്ചിട്ടില്ല.
ഇല്ല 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 ഏയ് ഒരിക്കലും ഇല്ല. ഞാൻ വിചാരിച്ചു വീട്ടില് പിന്നെ അവർക്ക് എന്താ മെയിനായിട്ട് എന്താ പ്രശ്നം എന്നെ കണ്ടിട്ടില്ലേ കൊറേ
ഉം. ആൾക്കാർ നിങ്ങ ആൾക്കാരൊക്കെ ഉണ്ട്
ഇല്ല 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 ഇപ്രാവശ്യം അങ്ങനെ ഇല്ല കേട്ടോ. അങ്ങനെയല്ല നമുക്ക് ഉണ്ടാവില്ല ഒരു അങ്ങനെ ഇല്ല. എല്ലാവർക്കും ആ, എല്ലാരും ഇഷ്ടമാണ്
കുഴപ്പം ജീവിച്ചു പോവാ
പക്ഷെ ശരത്തേട്ടൻ പറഞ്ഞ ആരൊക്കെ പുറത്തുനിന്ന് കരിവാരി തേക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
കരിവാരി തേക്കുന്നൊക്കെ ഉണ്ടെന്ന് ഇവിടുന്ന് പോയവരാരൊക്കെയോ
ആരെ? നിങ്ങളല്ല, ഓ മൂപ്പർക്ക് നല്ല ബിഗ് ബോസ് ഇങ്ങനെ ചെറിയൊരു കയ്യബദ്ധം. ചെറിയൊരു കയ്യബദ്ധം. അതിലല്ലേ നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്?
അത് അത് വെച്ച് നോക്കി നമ്മൾ സേഫ്
ഏ അയ്യോ
അങ്ങനെ പറ.
രേണു ചേച്ചി അവർക്കൊക്കെ ആയിട്ട് ഇന്റർനാഷണൽ ട്രിപ്പ് ആണെന്നൊക്കെ പറയണേ
ആ എൻ- പിന്നെന്താ
ആണോ?
രക്ഷപ്പെട്ടല്ലേ ചേച്ചി
അയ്യോ പറയാതിരിക്കാൻ വയ്യ.
നിങ്ങൾ വിളിച്ചീനോ?
ഞങ്ങള് പിന്നല്ലാണ്ട് ഞങ്ങളെ എന്തൊക്കെ പരിപാടിയായിരുന്നു പുറത്ത്.
കണ്ടീനോ നേരത്തെ?
പിന്നെ.
സത്യം നിങ്ങളെയൊക്കെ മിസ്സായി. പക്ഷെ ഞങ്ങള് വേഗം കൂടി.
ഇതെനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സെല്ല് ചെയ്ത് തന്നതാ. അവന്റെ അത് പുതിയതല്ല.